ഏവർക്കും സ്നേഹവന്ദനം. ആദിയർനാഥന്റെ തൃപ്പാദപീഠം കണ്ട് കൈതൊഴുവാൻ ഒരുങ്ങുന്ന ആദിയർ സന്തതികൾക്ക് streetmen Gents wear ഒരുക്കുന്ന വെള്ളപ്പടയുടെ വെള്ളവസ്ത്രങ്ങൾ ഓഫർ മഹോത്സവം 2025-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അടൂർ ഭരണിക്കാവ് റോഡിൽ 7-ാം മൈലിൽ സ്ഥിതി ചെയ്യുന്ന streetmen Gents വെയറിലാണ്. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് streetmen Gents വെയറിൻ്റെ ഉടമയായ ജയേഷാണ്. ജയേഷിനോട് നമുക്ക് ഈ ഓരോ ഐറ്റത്തിൻ്റെയും വില നമുക്ക് ചോദിച്ചറിയാം. ജയേഷ്, നമ്മൾ ഇപ്പം ഈ സാരിക്കൊക്കെ എന്ത് റേറ്റിനാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് നമുക്ക് ഷിഫോണിലുള്ള പ്ലെയിൻ സാരിയാണ്. നമ്മൾ കസ്റ്റമർക്കായിട്ട് നമ്മൾ ഈ ഓഫറായിട്ട് കൊടുക്കുന്നത് 390 രൂപ തൊട്ടാണ്. 90 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
390 രൂപ തൊട്ട് സാരികൾ വരുന്നത് 390 രൂപ തൊട്ടാണ്.
390 രൂപ മുതലാണ്.
390 രൂപ തൊട്ട് എത്ര രൂപ വരെ വരുന്നുണ്ട്?
1500 രൂപ വരെയുള്ള പല പാറ്റേൺ ഡിസൈനിലുള്ള മോഡലുകളാണ് വരുന്നത്.
1500 രൂപ
ഏറ്റവും പുതിയ മോഡലുകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
വരുന്നത്. അതുപോലെ ഈ സാരി അല്ലാതെ വേറെ എന്തൊക്കെയാണ് നമുക്കുള്ളത് ഒന്ന് പരിചയപ്പെടുത്താം.
വേറെ പിന്നെ ഉള്ളത് നമുക്ക് ഷർട്ടുകളുണ്ട്.
ഷർട്ടുകൾ,
ഷർട്ടുകളെന്ന് പറയുമ്പോഴത്തേന് കുട്ടികളുടെ തന്നെ 290 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുട്ടികളുടെ 290 രൂപ മുതൽ, അതായത് 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
കുട്ടികളുടെ ഷർട്ടുകൾ 290 രൂപ വരെയാണ്. 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഷർട്ടുകൾ വരുന്നത് 290 രൂപ വരെ മുതലാണ്. 290 രൂപ മുതൽ ഷർട്ടുകളുണ്ട്. അതുപോലെ മുണ്ടുണ്ടല്ലേ കുട്ടികളുടെ?
പിന്നെ കുറച്ച് മുണ്ടുകളുണ്ട്. കുറച്ച് മുണ്ട് അത് വരുമ്പോഴത്തേന് 1 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ളതാണ്. വെറും 90 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
90 രൂപയ്ക്ക് കുട്ടികളുടെ മുണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ജെൻസിൻ്റെ ഷർട്ടുകൾ വരുന്നുണ്ട്. ജെൻസിൻ്റെ ഷർട്ടിന് എത്രയാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
ജെൻസിൻ്റെ ഷർട്ട് ഫുൾ സ്ലീവാണ്. ഇത് 340 രൂപയാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്.
340 രൂപയ്ക്ക് ജെൻസിൻ്റെ ഷർട്ട് ഓഫർ വരുന്നത്. 340 രൂപ തൊട്ട് നമുക്ക് എത്ര രൂപ വരെ ഉള്ളതുണ്ട്?
1100 വരെയുള്ള 1100
1100 രൂപ. 340 രൂപ തൊട്ട് 1100 രൂപ വരെയുള്ള ജെൻസിൻ്റെ ഷർട്ട് അവൈലബിൾ ആണ്. അതേപോലെ മുണ്ടുകൾ വരുന്നുണ്ട് അല്ലേ?
മുണ്ടുകൾ വരുമ്പോഴത്തേന് നമ്മൾ സിംഗിൾ മുണ്ടുണ്ട്.
മുണ്ട്,
സിംഗിൾ മുണ്ട് 210 രൂപ മുതലാണ് വരുന്നത്.
സിംഗിൾ മുണ്ട് 210 രൂപ.
സിംഗിൾ മുണ്ട്, അത് സിംഗിൾ മുണ്ടിൽ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള മുണ്ടുകളുണ്ട്. നല്ല പ്ലെയിൻ ആയിട്ടുള്ള കസവില്ലാത്ത പ്ലെയിൻ വൈറ്റ് മുണ്ടുകളാണ്.
കസവില്ലാത്ത ടൈപ്പ് അല്ലേ? ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇത് 265 രൂപയാണ് വരുന്നത്.
265 രൂപ മുതൽ പ്ലെയിൻ ആയിട്ടുള്ള അതേപോലെ കസവില്ലാത്ത ടൈപ്പുള്ള മുണ്ടുകളാണ് 250 രൂപ മുതൽ വരുന്നുണ്ട്. അതേപോലെ വേറെ എന്താണ്?
പിന്നുള്ളതെന്ന് വെച്ചാൽ സിംഗിൾ മുണ്ടിൽ തന്നെ വേറൊരു വെറൈറ്റി, ഇപ്പോഴത്തെ ഏറ്റവും പുതിയൊരു ട്രെൻഡാണ്. ഇത് വരുമ്പോൾ 365 രൂപ.
365 രൂപയ്ക്ക് ഈ കസവോട് കൂടിയ മുണ്ട് വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ മുണ്ടുകൾ സ്റ്റാർട്ടിങ് എത്ര രൂപ തൊട്ട് എത്ര രൂപ വരെയാണ് വരുന്നത്?
210 മുതൽ 750 രൂപയാണ് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
210 രൂപ മുതലാണ് മുണ്ടുകൾ സ്റ്റാർട്ടിങ് വരുന്നത്. 210 രൂപ മുതൽ 750 രൂപ വരെ അല്ലേ?
50 രൂപ.
ഈ 750 രൂപ വരെ ഷർട്ടുകൾ മുണ്ടുകളുടെ ഒരു നല്ലൊരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് വേറെ എന്താണുള്ളത്?
കൂടാതെ ഷർട്ട് 1100 രൂപയുടെ ഒരു ഷർട്ട്, ഇത് നമ്മൾ കസ്റ്റമർക്കായിട്ട് കൊടുക്കുന്നത് 690 രൂപയ്ക്കാണ്.
ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്.
1100 രൂപ വരുന്ന ബ്രാൻഡഡ് ഷർട്ടാണ്. 1099 രൂപ ഷർട്ടാണ്. ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
690 രൂപയ്ക്കാണ് കസ്റ്റമർ.
690 രൂപയ്ക്ക് നമ്മുടെ കസ്റ്റമറിലേക്ക് എത്തിക്കും. വെള്ളവസ്ത്രങ്ങളുടെ ഒരു നല്ല ശേഖരം തന്നെ ഈ ഷോപ്പിൽ ഉണ്ട് ഇപ്പം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഓഫറുകളെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം. ഇപ്പം നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഓഫറുകൾ എന്തൊക്കെയാണ്?
നമ്മൾ ഈ വർഷത്തെ ഏറ്റവും പുതിയ മോഡൽസ് തന്നെ, വെള്ള വസ്ത്രത്തിൻ്റെ ഏറ്റവും പുതിയ മോഡൽസ് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ടിലായിട്ട് തന്നെ നമ്മുടെ ആളുകൾ കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഷോപ്പ് ഈ പറയുന്ന അടൂർ ഭരണിക്കാവ് റോഡിൽ ഏടാമിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ദൂരദേശക്കാർക്ക് നമ്മൾ ഫ്രീ ഡെലിവറി അറേഞ്ച് ചെയ്യുന്നുണ്ട്.
അറേഞ്ച് ചെയ്യുന്നുണ്ട്.
അപ്പം
ആവശ്യക്കാർ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. ആ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ഓരോ പ്രോഡക്റ്റിൻ്റെയും ഡിസൈൻ നിങ്ങൾക്ക് വാട്സപ്പിൽ അവർ അയച്ചു തരും. അതനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. വരാൻ പറ്റാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. വരാൻ പറ്റുന്നവർ മാക്സിമം ഷോപ്പിൽ തന്നെ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്യാം. ഓഫർ എന്നോട്ട് എന്ന് വരെയാണ് നടക്കുന്നത്?
ഫെബ്രുവരി 1 മുതൽ 16 വരെയാണ് നമ്മൾ ഈ ഓഫർ നമ്മുടെ ഷോപ്പിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. 16-ാം തീയതി ആകുമ്പോഴത്തേന് ഇത് അവസാനിക്കുന്നതാണ്.
ഫെബ്രുവരി 1 മുതൽ ആവശ്യം.
കൂടാതെ നമ്മുടെ ഇരവിപേരൂർ PRDസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പ്രദർശനമേള, ഒരു സംരംഭക പ്രദർശനമേള,
അത് നിങ്ങൾക്ക് നല്ലൊരു ഓഫറാണ്. ഇരവിപേരൂർ നമ്മുടെ ഹെഡ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നിടത്ത് തന്നെ നമുക്കൊരു സ്റ്റാൾ അല്ലേ, ഒരു സ്റ്റാൾ ഇടുന്നുണ്ട്.
അതെ സ്റ്റാള്,
സ്ട്രീറ്റ്മെൻറ്റ് തന്നെയല്ലേ പേര്?
അതെ
സ്ട്രീറ്റ്മെൻറ്റിൻ്റെ തന്നെയാണ് പേര്. അത് നിങ്ങൾക്ക് നല്ലൊരു ഓഫറാണ്. ഇവിടെ വരാൻ പറ്റാത്തവർക്ക് 1-ാം തീയതി തൊട്ടല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്,
കുംഭം 1 മുതൽ 7 വരെയാണ് സ്റ്റാള് പ്രവർത്തിക്കുന്നത്. അവിടെ നമ്മുടെ ഒരു സ്റ്റാള് പ്രവർത്തിക്കാനുള്ള ഇത് കിട്ടിയിട്ടുണ്ട്.
അനുമതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ വന്ന് സ്റ്റോക്ക് എടുക്കാൻ അല്ലെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ പറ്റാത്തവർക്ക് ഇരവിപേരൂർ പ്രത്യേക സ്റ്റാൾ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ വന്ന് നിങ്ങൾക്ക് എത്താം. അവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കുംഭം 1 മുതൽ 7 വരെയാണ് ഈ സ്റ്റാള് പ്രവർത്തിക്കുന്നത്.